രാജ്യത്തെ സാമ്പത്തിക ക്രയവിക്രയത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് G S T പരിഷ്കാരത്തിനൊരുങ്ങുകയാണ് കേന്ദ്രം. G S T council യോഗത്തിലാണ് നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നത്. നിലവിൽ നാല് സ്ലാബുകളിലായിരുന്നു G S T, അതായത് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെ. അത് രണ്ട് സ്ലാബാക്കി ചുരുക്കിയിട്ടുണ്ട്. ഇനി അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും മാത്രമായിരിക്കും G S T നിരക്ക്. സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും ഒക്കെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്രമന്ത്രിസഭ ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിന് ഒരുങ്ങുന്നത്. അതേപോലെ തന്നെ ഹെൽത്ത്, ലൈഫ് ഇൻഷുറൻസുകളെ ജി എസ് ടിയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പുറമെ പാല്, പനീർ, ചപ്പാത്തി, റൊട്ടി തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളെയും ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് തീർച്ചയായിട്ടും ആശ്വാസമായേക്കാവുന്ന തീരുമാനങ്ങളാണിതെല്ലാം. അതേപോലെ തന്നെ പല സാധനങ്ങൾക്കും വില കുറഞ്ഞേക്കും. ഉദാഹരണത്തിന് മുപ്പത്തിരണ്ട് ഇഞ്ചിന് താഴെ വരുന്ന ടി വികളുടെ വില കുറയും. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള കാറുകളുടെ വില കുറയും. മുന്നൂറ്റൻപത് സി സിക്ക് താഴെയുള്ള ബൈക്കുകളുടെ വില കുറയും. ചെറു കാറുകളുടെ വിൽപ്പനയൊക്കെ ഇത് പോസിറ്റീവായിട്ട് ബാധിച്ചേക്കാവുന്നതാണ്. ഉദാഹരണത്തിന് പത്ത് ലക്ഷത്തിന്റെ ഒരു കാറ് വാങ്ങുമ്പോൾ മുമ്പുണ്ടായിരുന്ന G S T നിരക്ക് ഇരുപത്തിയെട്ട് ശതമാനമായിരുന്നു. പുതിയ നിരക്ക് പ്രകാരം അത് പതിനെട്ട് ശതമാനമായിട്ട് കുറയും. അതായത് പത്ത് ലക്ഷത്തിന്റെ ഒരു കാറ് വാങ്ങുമ്പോൾ ഇരുപത്തിയെട്ട് ശതമാനമായിരുന്നു നികുതി. അതായത് പന്ത്രണ്ട് പോയിന്റ് എട്ട് ലക്ഷം നിങ്ങൾ നൽകണം. രണ്ട് പോയിന്റ് എട്ട് ലക്ഷം നികുതി ഇനത്തിൽ നിങ്ങൾ നൽകണം. അത് പതിനെട്ട് ശതമാനമാക്കി കുറക്കുമ്പോൾ പത്ത് ലക്ഷത്തിന്റെ ഒരു കാറ് വാങ്ങുമ്പോൾ ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം അധികം നൽകിയാലും മതി. അതായത് പതിനൊന്ന് പോയിന്റ് എട്ട് ലക്ഷമാണ് ഇനി നൽകേണ്ടത്. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയുടെ കുറവ്. ഏതായാലും സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും പർച്ചേസിംഗ് കപ്പാസിറ്റിയെ, പർച്ചേസിംഗ് പവറിനെ കൃത്യമായി ഓറിയന്റ് ചെയ്തുകൊണ്ടാണ് G S T പരിഷ്കാരങ്ങൾ നടത്തിയിരിക്കുന്നത്. വളരെ ജുഡീഷ്യസ് ആയിട്ട് മാത്രം ചെലവഴിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ വരവും ചിലവും എല്ലാം കണക്ക് കൂട്ടി സേവ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ബാക്കി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക.